മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? കണ്ടില്ലേ, ഒരു രുചികരമായിട്ടുള്ള ഒരു പഴയകാല രുചിക്കൂട്ടാണ്. മറ്റൊന്നുമല്ല, ഒരു രസമാണ്. അത് ചതച്ച് കലക്കി രസമെന്ന് പറയും നമ്മൾ. പണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രസം. പണ്ടൊക്കെ ഇതായിരുന്നു രസം. നമ്മുടെ അമ്മയൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ എന്തോ ഒരു രസമായിരുന്നു ഇത് കഴിക്കാൻ. ഇപ്പം നമ്മളാരും നമ്മുടെ കുഞ്ഞുങ്ങൾക്കാർക്കോ അങ്ങനെയുള്ള കറികളൊന്നും ഇഷ്ടമല്ല. പക്ഷെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവർ പറയും ഇനി ഇങ്ങനെ രസം ഉണ്ടാക്കിയാൽ മതി. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള നല്ല ഒരു രസക്കൂട്ടാണ്. അത് തയ്യാറാക്കാനും എളുപ്പമാണ്. ഇതിനകത്ത് നമുക്ക് മല്ലിയില വേണ്ട, തക്കാളി വേണ്ട, രസപ്പൊടി വേണ്ട. ഇതൊന്നും പണ്ടില്ല നമുക്ക്. നമ്മളിതൊന്നും ഇല്ലാതെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ചേരുവകളൊക്കെ ചേർത്ത് ചതച്ച് കലക്കി തയ്യാറാക്കുന്ന ഒരു രസമാണ്. വളരെ രസമാണ് ഇതുകൊണ്ട് ചോറ് കഴിക്കാൻ കേട്ടോ. വെറുതെ കുടിക്കാനും ഒക്കെ വളരെ രസകരമായിട്ടുള്ള ഒരു രസികനായിട്ടുള്ള ഒരു രസക്കൂട്ടാണിത്. അപ്പൊ മക്കളെ, നമുക്ക് ഈ രസികനായിട്ടുള്ള രസക്കൂട്ട് കാണണ്ടേ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം എല്ലാവരും.
അപ്പോൾ മക്കളെ, നമ്മുടെ പഴയകാല രുചിക്കൂട്ട് ആയ രസം തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നതാണ്ട് കുരുമുളകാണ്. കുരുമുളകിൻ്റെ എരിവാണ് നമ്മൾ കൂടുതൽ ഇതിന് മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് നമ്മുടെ വീട്ടിലെ കുരുമുളകിനാണ് പിന്നെ ഉണക്കി എടുത്തിട്ടുള്ളതാണ്. പിന്നെ അതാണ്ട് ഞാൻ ഒരു അര ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ കണക്കാക്കി കഴുകി ഉണക്കി വെച്ചിരുന്ന മല്ലിയാണ്. പിന്നെ നമ്മൾ ജീരകം എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരകമാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നമ്മൾ മല്ലി, മഞ്ഞപ്പൊടി, കായം, പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലി ഉണങ്ങി വെച്ചിരിക്കുന്നതാണ്, അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കണക്കാക്കി നമ്മൾ ജീരകം, നല്ല ജീരകവും എടുക്കുന്നുണ്ട്. പിന്നെ കായം സാധാരണ നമ്മൾ ചേർക്കുന്ന പോലെ, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പുളി ചേർക്കാം. ഞാനിതിപ്പം ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിൽ, ഒരു വലിയ ഒരു നാരങ്ങയുടെ വലിപ്പത്തിൽ ഞാൻ എടുത്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ പുളി തന്നെയാണ്. ഈ പുളിയുടെ പുളിയിലാണ് നമ്മൾ ഈ രസം തയ്യാറാക്കുന്നത്. പിന്നെ ഞാനൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി പന്ത്രണ്ടെണ്ണം ഉണ്ട്. അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. എത്ര ഉള്ളി ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മതി, വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറുവ് താളിക്കാനായിട്ട് വറ്റലമുളക്, പിന്നെ കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഞാനിപ്പം ഈ നമ്മുടെ ഈ രസത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. പഴയകാല രുചിക്കൂട്ടാണേ. അപ്പൊ നമുക്കിനി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. ചതച്ച് കൂട്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ ചതച്ച് കൂട്ടുന്നതിന് മുമ്പേ നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്. നമ്മൾ
ഈ പിഴുപുളി വാളംപുളി എന്നൊക്കെ പറയും കേട്ടോ. ഇത് പിഴിഞ്ഞെടുത്ത്
ഇത് തിളപ്പിക്കാൻ വെക്കണം. ഇത് തിളപ്പിച്ചിട്ട് ഈ തിളപ്പിച്ചതിനകത്താണ് നമ്മൾ നമ്മുടെ ഈ രസം തയ്യാറാക്കുന്നത്. നമുക്കിനി ഇത് പിഴിഞ്ഞെടുത്ത് നമുക്ക് ചട്ടിയിലോട്ട് ഒഴിച്ച് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം.
അപ്പം ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പുളി താണ്ട് ഇതേ രീതിയിൽ ലൂസാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിനിയും ഈ പുളി വെള്ളം നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ പുളിവെള്ളത്തിനകത്താണ് നമ്മളിത് കറി തയ്യാറാക്കുന്നത്. നമുക്ക് എത്രത്തോളം പുളി വേണോ അതനുസരിച്ച് നമുക്ക് ചേർക്കാം. ഞാനിപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കറിയുടെ അത്രയും വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ പുളി നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ബാക്കി കുറേ പുളിയും കൂടെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കേട്ടോ. നമ്മുടെ രസത്തിന് അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് നമ്മുടെ ചേരുവകളൊക്കെ ചതച്ച് ഇതിനകത്ത് ചേർക്കാം. നമുക്ക് നമ്മുടെ പുളിവെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് പുളിവെള്ളം ചേർ വെള്ളം ഒഴിക്കാം. കാരണം ഇത് തിളയ്ക്കുന്ന അനുസരിച്ച് പറ്റി പോകുമല്ലോ. അപ്പൊ അതനുസരിച്ച് നമുക്ക് ചേർക്കണം കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഇതവിടെ ഇരുന്ന് തിളച്ച് വരട്ടെ. ആ സമയത്തിന് ഞാൻ നമുക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം ഇതിനകത്ത് ചേർക്കാനുള്ളതെല്ലാം റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം നമ്മുടെ മല്ലി ചതയ്ക്കുകയാണ്. ഇതിനകത്തോട്ട് മല്ലി ചതച്ചെടുക്കാം. പണ്ടൊക്കെ നമ്മൾ നമ്മുടെ കല്ലേ വെച്ചായിരുന്നു ചതയ്ക്കുന്നത്, അമ്മിക്കല്ലേൽ അല്ലെങ്കിൽ ഉരളിൽ. ഇപ്പൊ അതൊന്നും ഇല്ല. അതൊക്കെ ഇപ്പൊ പുരാവസ്തുവായിട്ട് പോലും നമ്മുടെ വീട്ടിലില്ല. മല്ലിയെല്ലാം ചതച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് കുടഞ്ഞു വെക്കാം, പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തത് നമുക്ക് കുരുമുളക്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഞാൻ ജീരകവും കൂടെ അങ്ങ് ഇടുക കേട്ടോ. രണ്ടര ടീസ്പൂൺ ജീരകം. അപ്പൊ ഇതിന്റെ കൂടെ ഒരു കാൽ ഒരു പിഞ്ച് ഉലുവായും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുക. പൊടി ഇന്ന് ചതയുന്ന ചതയട്ടെ കേട്ടോ. അപ്പൊ ഇത് ചതച്ചെടുക്കാം. നല്ലപോലെ ഉണങ്ങിയ മുളക് കുരുമുളക് ആയതുകൊണ്ട് ചതച്ചെടുക്കാൻ എളുപ്പമാണ്. നമ്മൾ ഒരിക്കലും ഇതൊന്നും പൊടിക്കത്തില്ല കേട്ടോ, ചതച്ചാണ് ചെയ്യുന്നത്. അപ്പം എന്താ നമ്മുടെ കുരുമുളകും ജീരകവും പിന്നെ ഉലുവായും എല്ലാം നല്ല ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രത്തിലേക്ക് നമുക്കിനിയും വേണ്ടുന്നത് നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടാണ്, ചത ഇഞ്ചിയും. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടങ്ങ് ചതയ്ക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കഴുകി തോർത്തിയെടുത്താ ഞാൻ കേട്ടോ.
അപ്പം അതിൻ്റെ തൊലി കിടക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ. അപ്പോൾ ഇത് ഇത്ര ഇരിക്കട്ടെ, നമുക്ക് കടുവ് താളിക്കാനായിട്ട് എടുക്കാം. ഇത് ഇത്രയും കൂടെ നമുക്ക് ഇനി ചതച്ചെടുക്കാം. അപ്പം നമ്മളെ മുളക് ഈ കുരുമുളകും അതുപോലെ തന്നെ ജീരകവും മല്ലിയെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഉള്ളിയെല്ലാം കൂടെ ഒന്നിട്ട് ചതച്ചാൽ ഇതിൻ്റെ വെള്ളമയം കൊണ്ട് അത് ചതഞ്ഞു വരത്തില്ല. അതിങ്ങനെ ഇതിൻ്റെ കൂടെ തന്നെ കുഴഞ്ഞു കുഴഞ്ഞ് കിടക്കും. അതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ ആദ്യം ചതച്ചെടുത്തിട്ട് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ ചെറിയ ഉള്ളിയും കൂടെ ലാസ്റ്റ് ചതച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം, ചതച്ച് വരട്ടെ. അപ്പം മക്കളെ, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി എല്ലാം നല്ല നന്നായിട്ട് ചതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ പാത്രത്തിലേക്ക് തന്നെ ഇങ്ങ് കോരിയെടുക്കാം. നമ്മളാണ് ഇതിനകത്ത് ഈ പിന്നെ കുരുമുളകും എല്ലാം ഇട്ട് വെച്ചിരിക്കുന്ന അതിനകത്തോട്ട് ഞാൻ മല്ലി മല്ലി ചതച്ചത് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്നിച്ചങ്ങിടുകയാണ്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അപ്പം മക്കളെ, നമ്മൾ ശർക്കര ഒഴിവാക്കണ്ട കേട്ടോ. ശകലം ശർക്കരയും കൂടെ ഇതിനകത്ത് ചേർക്കാനായിട്ട് ഒരു ഒരു ടീസ്പൂൺ കണക്കൊക്കെ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കേട്ടോ, നമ്മൾ മുളകിൻ്റെ ആ ഊരലൊക്കെ ഒന്ന് മാറാൻ വേണ്ടി. അപ്പം മക്കളെ, നമ്മുടെ പുളിവെള്ളം തിളച്ചോന്ന് നമുക്ക് നോക്കാം. ദാ കണ്ടില്ലേ, തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ഈ ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മല്ലി, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, പിന്നെന്താണ് പിന്നെ ജീരകം, ഉലുവ, ഇതെല്ലാം കൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇതിലേക്ക് ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. രണ്ട് ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കായം ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ കായം ഒരു അര ടീസ്പൂണാണ് ചേർക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. കായമൊക്കെ മുന്നിൽ നിൽക്കണം. പൊടിയാണ് ചേർക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ കല്ലുകായമല്ലേ ഉപയോഗിക്കുന്നത്, അത് അങ്ങ് ഇടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ പിന്നെ പൊടിക്കായം ഇതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക.
കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി.
പിന്നെ ഇതിലേക്ക് ഞാൻ ആ ശർക്കരയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ശർക്കര അങ്ങനെ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം.
നമുക്കിത് താളിക്കാനാകുമ്പോഴത്തേന് ഒരു പിഞ്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ല ടേസ്റ്റുണ്ട്. പിന്നെ അമ്പലത്തിലെ സപ്താഹമാണ്, അതിൻ്റെ പാട്ടൊക്കെ കേൾക്കുന്നൊന്ന് ക്ഷമിക്കണേ.
ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് എല്ലാം ഇതിൻ്റെ ഫ്ലേവർ ഇറങ്ങി ഇത് നല്ല മീഡിയം പരുവത്തിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേൻ്റെ ഫ്ലേവർ എല്ലാം ഒന്ന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അടച്ചു വെക്കാം. അപ്പം മക്കളെ കണ്ടില്ലേ, നമ്മുടെ ഇതെല്ലാം തിളച്ച് നന്നായിട്ടിൻ്റെ പിന്നെ കുരുമുളകിൻ്റെയും നമ്മുടെ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ഫ്ലേവറെല്ലാം വെന്തിറങ്ങി നല്ല ഫൈനായിട്ട് വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ കുരുമുളകെല്ലാം വെന്ത് പൊങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിനകത്തോട്ട് താളിച്ചൊഴിക്കണം. നമുക്കിനിയും താളിപ്പ് റെഡിയാക്കി ഇതിനകത്ത് താളിച്ചൊഴിക്കാം. അതാണ് നമ്മൾ എണ്ണ ഉപയോഗിക്കുന്ന ആ ഒരു കാര്യത്തിന് നമ്മൾ വെള്ളം എണ്ണ വെളിച്ചെണ്ണ ചേർക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളിത് താ ഇതിനകത്ത് വഴറ്റുന്നു ഒന്നുമില്ലല്ലോ. അപ്പോൾ തന്നെ നല്ല മണവും നല്ല ടേസ്റ്റും ഉള്ളൊരു കറിയാണ്. അപ്പം നമുക്കിതിനകത്തോട്ട് താളിച്ചൊഴിക്കാൻ ഇനി. അപ്പോൾ മക്കളെ, കടുക് താളിക്കാനായിട്ട് നമ്മുടെ ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുവാണ്. കടുവെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ഈ വറ്റൽ മുളക് അങ്ങ് ഇട്ട് കൊടുക്കാം. വേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പൊ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഒരു കാൽ സ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. അത് കാണാൻ കാണിക്കാൻ വിട്ടുപോയി. അപ്പൊ കടുക് താളിച്ച് ഒഴിച്ചത് കാണിക്കാൻ മിസ്സായിപ്പോയി കേട്ടോ ആ വീഡിയോ. അപ്പൊ ക്ഷമിക്കുക. കണ്ടില്ലേ, കടുക് താളിച്ചെല്ലാം ഒഴിച്ച് അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പറായിരിക്കും നമ്മുടെ രസം. അപ്പൊ ചതച്ച് കലക്കിയ രസം എന്നാണ് നമ്മൾ പണ്ടൊക്കെ പറയുന്നത്, ചതച്ച് കലക്കിയ രസം. അപ്പൊ നമ്മുടെ ചതച്ച് കലക്കിയ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. അപ്പൊ നമുക്ക്
അപ്പോൾ മക്കളെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, പഴയതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഇത് ചിലപ്പോൾ അങ്ങ് മങ്ങലായി.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സഹായിക്കണം മക്കളെ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം മക്കളെ.